നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
വർഷങ്ങളോളമായി നിർമ്മാണം നടത്തിയ എൻ എച്ച് അറുപത്തിയാറ് വെന്നിയൂരിൽ നിന്നും കുണ്ടൂർ, തെയ്യാല, താനൂർ റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിലേക്കും കടന്നുപോകുന്ന ഏക റോഡായ തെയ്യാല മുതൽ പാണ്ടിമുറ്റം വരെയുള്ള ഭാഗങ്ങളിൽ റോഡിൽ പാലിക്കേണ്ട ട്രാഫിക് നിയമങ്ങളായ സീബ്ര ലൈൻ, റബിൾ സ്ട്രിപ്പ്, സൂചനാ ബോർഡ് മുതലായവ ഇല്ലാത്തതിനാൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ കഴിഞ്ഞ മാസത്തിൽ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ്, കളക്ടർ, ജില്ലാ ആർ ടി ഒ എന്നിവർക്ക് പരാതി നൽകുകയും അധികൃതർ പരിശോധന നടത്തുകയും കൂടുതലായി അപകടം നടക്കുന്ന സ്ഥലങ്ങൾ കൂട്ടായ്മ അംഗങ്ങളായ സെക്രട്ടറി മുസ്തഫ ചെറുമുക്കും അംഗം കല്ലൻ റഹൂഫും ചേർന്ന് കാണിച്ചു കൊടുക്കുകയും കഴിഞ്ഞ ദിവസം സീബ്ര ലൈൻ, റബിൾ സ്ട്രിപ്പ് വരയ്ക്കുകയും ചെയ്തു. M T N news, Tirurangadi.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.